Jhon Brittas എന്ന് പറയുന്ന ഒരു എം പി, അദ്ദേഹം ഇലക്റ്റഡ് ഒന്നല്ല, അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഔദാര്യത്തിൽ എം പി ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, പാർട്ടിക്കാരൻ പോലും അല്ല അദ്ദേഹം.
സമ്പന്നവർഗത്തിന്റെ മാത്രം കൈപ്പിടിയിൽ ഒതുങ്ങിയിരുന്ന മന്ത്രിസ്ഥാനങ്ങൾ സാധാരണക്കാരന് അപ്രാപ്യമല്ല എന്ന് നാം തെളിയിച്ചിരിക്കുകയാണ്.
അപ്പം അതുകൊണ്ട് ഇവിടെ ഈ മലയാളികളുടെ കയ്യിൽ നിന്ന് വല്ല നാല് കയ്യേറ്റ് കയ്യടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കുംഭമേളയിൽ മുങ്ങി കുളിച്ചാൽ അതാവോ ഇതാവോ? കുംഭമേളയിൽ മുങ്ങി കുളിക്കുന്നത് അദ്ദേഹത്തിൻ്റെ തറവാട്ടിലുള്ള കുളത്തിലൊന്നുമല്ലല്ലോ.
അത് അവര് വെറുതെ തമാശക്ക് പറഞ്ഞതാവും. നമ്മളെന്തിന് വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നു?
ഇല്ലെങ്കിൽ ഈ കോടിക്കണക്കിന് ഇരുപതും മുപ്പതും നാൽപ്പതും കോടിക്കണക്കിന് ആളുകൾ ഒരു സ്ഥലത്ത് സംഗമിക്കുന്നത് അതൊരു വിശ്വാസത്തിൻ്റെ ഇതിലാണ്. ആ വിശ്വാസികളെ കയറിയിട്ട് ചൊറിയാൻ നിൽക്കരുത്.
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ഇദ്ദേഹം ഈ വെറുതെ കയ്യടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പാർലമെൻറ്റിൽ വല്ലതും രണ്ട് മുറി ഇംഗ്ലീഷും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് പോലെ മലയാളത്തിൽ ഹിന്ദുക്കളെ കയറിയിട്ട് ചൊറിയാൻ നിൽക്കരുത്. ഇതേ ആളോട് ഞാനൊന്ന് ചോദിക്കുകയാണ്, എം പി അല്ലേ താങ്കളതൊന്ന് ഹിന്ദിയിൽ അവിടെ നോർത്തിൽ നിന്നിട്ടതൊന്ന് പറയും, അപ്പം അറിയാൻ വിവരം എന്താണെന്ന്.
സുശീല
എന്നെ ആരോ വിളിച്ചു.
അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ ഒരിക്കലും ചോദിച്ചില്ല നിങ്ങളുടെ മകളെ നിങ്ങൾ എന്തിനാണ് നിങ്ങൾ കല്യാണം പള്ളിയുടെ ആചാരപ്രകാരം നടത്തിയത്, അല്ലെങ്കിൽ മാമോദീസ മുക്കിയിട്ടില്ലേ? അതൊക്കെ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഈ മുക്കലിലും ആ മുക്കലിലും തമ്മിൽ എന്താ വ്യത്യാസം തോന്നും.
ഇതാണ് ഈ മലയാളികളുടെ കുഴപ്പം. ആരെങ്കിലും എന്തെങ്കിലും അപവാദം പറഞ്ഞോണ്ടാക്കിയാൽ അത് നാക്കി പോലും തൊടാതെ അണ്ണാക്കി തുടങ്ങി വിഴുങ്ങുക.
ഇപ്പം ഇവിടെ ഗംഗയിൽ മുങ്ങുന്നതും മാമോദീസ മുങ്ങുന്നതൊക്കെ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മൾ വെറുതെ വർഗീയത ഉണ്ടാക്കുകയാണ്.
എടാ, നീ എനിക്കൊരു പാരായിട്ട് ഇറങ്ങിയിരിക്കണല്ലേടാ.
അപ്പോൾ ഇദ്ദേഹത്തിനോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ എം പി ആയിരിക്കാം എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഞാനെന്ന് പറയുന്ന ഹിന്ദുവിൻ്റെ നെഞ്ചത്ത് കയറാൻ നിൽക്കരുത്.
ഇന്നേ വരെ പോലീസ് അവന്റെ രോമത്തിൽ തൊട്ടിട്ടില്ല. കറക്കി കുത്തിയാ കിട്ടുന്ന എല്ലാ മന്ത്രിമാരും അവന്റെ പോക്കറ്റിലാ.
അത് നമ്മൾ മിണ്ടാതിരിക്കുന്നത് കണ്ടിട്ട് ഞങ്ങളുടെ വീക്ക്നെസ് ആണെന്ന് ഒരിക്കലും കണക്കാക്കരുതെന്നുള്ള മാത്രം ഒരു വാക്കേ എനിക്ക് പറയാനുള്ളൂ.